ഒരുപാട് ആൾക്കാർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് രാത്രിയാകുമ്പോൾ. അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് വരുന്നില്ല, വൈകുന്നേരം ഇല്ല ഒരു കാഴ്ച. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണം നമുക്ക്. നമുക്ക് മീൻസ് ഞാൻ മാത്രമേ ഉള്ളൂ, ബ്രോ ഉണ്ടായിരുന്നു. ബ്രോ അതായത് അയാൾക്ക് എന്തോ ചെറിയ പണിയുണ്ട് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ താഴെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്, സ്ട്രീറ്റ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെറുങ്ങനെ ഒന്ന് പോയി കറങ്ങി കാണണം. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കണം. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നത്. അത് മഴ പെയ്താൽ പണി കിട്ടും, മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. മഴയുണ്ടെങ്കിൽ വീഡിയോ ഇന്നത്തെ കണക്ക് തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് ചെറുങ്ങനെ തട്ടിക്കൂട്ടി നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റായി. ഏകദേശം 8 മണിയോടടുത്തായി. നല്ലൊരു മഴ കിട്ടി, നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും തന്നെ ഉള്ളിലായതുകൊണ്ട് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നടക്കാനുണ്ട് റൂമിലേക്ക്. ഗസ്റ്റ് ഹൗസ്, അതാ കമ്പനീൻ്റെ ഗസ്റ്റ് ഹൗസ് അവിടെയാണ്. ചാന്ദിവാലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. എനിക്കതിന് കറക്റ്റ് ഇനി സ്ഥലം പറഞ്ഞാൽ അറിയില്ല. റൂമിൻ്റെ ലൊക്കേഷൻ ഇതും ചോദിച്ച സമയത്ത് ചാന്ദിവാലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. മഴ പെയ്തുകൊണ്ട് തന്നെ ആകെ മൊത്തം ചളിയായി കിടക്കുന്നുണ്ട്. പുറത്തെല്ലാം അത്യാവശ്യം നല്ല തിരക്ക് ആയി. അതായത് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും ഇതെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള ടാക്സി ഉണ്ട്. ഇതിപ്പോൾ മുകളിൽ നമ്മൾ ഞാൻ ദുബായിൽ കണ്ടിട്ടുണ്ട് ഇതേപോലെ, അതായത് പരസ്യ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടാക്സികൾ. ചെറിയ വാഗണറാ മറ്റാന്ന് തോന്നുന്നു. അങ്ങനെ അത് വേറെയും ഒരുപാട് കളർ കോഡ് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ ടാക്സിക്ക്. എന്ന് വെച്ചാൽ വേറൊരു ടാക്സി കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, അതായത് നമ്മളെ കറുപ്പും അതുപോലെ തന്നെ മഞ്ഞയും പകുതി പകുതി കളർ അടിച്ചിട്ടില്ലേ ടാക്സികളും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കളർ കോഡ് ഉണ്ട്. ആ ഉസ്താദ് സിനിമയിൽ നമ്മളെ കൊച്ചിൻ ഹനീഫ കൊണ്ടുവരുന്ന വണ്ടിയില്ലേ, മലയാളീസ് എന്ന് പറഞ്ഞ ആ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ എവിടെയെല്ലാം കാണുന്നു. അങ്ങനെ നമ്മളെ ഓഫീസിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു ഇത് കാണുന്നത് ചാന്ദിവാലി സ്റ്റേഡിയം. എന്തോ സ്റ്റേഡിയം മറ്റാണെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തൊക്കെ കാണുന്നുണ്ട്. റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയമാണെന്ന് തോന്നുന്നു, ഏകദേശം 6 മണി ടു 7 മണിയാണ് അറിയാൻ കഴിഞ്ഞത് എല്ലാ ഓഫീസുകളും വിടുന്ന സമയം. അപ്പോൾ ആ സമയത്ത് റോഡും കാര്യം ഒക്കെ ഫുള്ള് കൺജസ്റ്റ് ആയിരിക്കുന്ന. ഇവിടെ സഹിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോണടിയാ, ഒരു രക്ഷയില്ല. തലങ്ങും വിലങ്ങും ഹോണടി. ഏതിലൊക്കെയാണ് വണ്ടി കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എല്ലാ കടകളുടെ മുമ്പിൽ അത്യാവശ്യം കുറേ ആൾക്കാരിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഏകദേശം റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വഴിയാകും. ഇന്നലെ വന്നതല്ലേ ഉള്ളൂ, സ്ഥലം അറിയുകയും ചെയ്യില്ല. ഈ സംഭവമാണ് അതായത് അടയാളം വെച്ചത്. ആടെ നേരെ റൈറ്റ് അടിച്ചോളാം. അപ്പോൾ ആടെ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ റൂം കൂടി കിട്ടും. ഈ സ്ഥലങ്ങാനും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ റൂം കണ്ടുപിടിക്കൽ വെറും ബുദ്ധിമുട്ടാണ്. നമ്മൾ മറ്റേ പണ്ട് നാട്ടിലൊക്കെ ബസ്സിലൊക്കെ എഴുതി വെക്കാറില്ലേ, കയ്യും തലയും പുറത്തിടാൻ പാടില്ല. അത് സത്യം പറഞ്ഞാൽ വീട് എഴുതി വെക്കുന്നുണ്ട്. അതായത് കയ്യോ തലയോ കാലോ എന്തെങ്കിലും പുറത്തുണ്ടെങ്കിൽ, ഓട്ടോറിക്ഷയിൽ അവൻ്റെ കയറിയിട്ടുണ്ടെങ്കിൽ ആ സാധനം പിന്നെ കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷെ അത്രക്കും അടുപ്പിച്ചിട്ടാണ് പോകുന്നത്. കൊണ്ട് കുത്തി കുത്തിയില്ല, കുത്തി കുത്തിയില്ല, അങ്ങനെയില്ലേ പോക്കാ കേട്ടോ. സമ്മതിക്കണം ഇടിയിലെ ഡ്രൈവർമാർ, അത് എക്സ്പെഷ്യലി അതായത് ഓട്ടോറിക്ഷക്കാരും ഇവരെല്ലാം എങ്ങനെയൊക്കെയാ പോകുന്നത്. കയറുന്നവരെ അതായത് ഉള്ളിൽ തന്നെ ഇതായി പോവും. ഇതെവിടെയും കൊണ്ട് കുത്തോ കുത്തോ എന്നില്ലേ ധാരണയിൽ. അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് നമ്മളെ റൂമിൻ്റെ അടുക്ക് എത്തിയേട്ടാ. റൂമിൻ്റെ അടുത്ത ലൊക്കേഷൻ വെച്ചത് ഈ കടയാണ്. ഈ കടേൻ്റെ തൊട്ട് സൈഡിൽ കാണുന്നതാണ് നമ്മളെ റൂമെന്നില്ലേ ആ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോരോ ഇതും വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ റൂമിൽ റൂംമേറ്റായ പയ്യ ഇന്നിപ്പം അയാൾ പുതിയൊരു ഫ്ലാറ്റ് എടുത്തിട്ട് ഫ്ലാറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നതാണേ. ആ സമയത്ത് അയാൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് എന്തോ ഇപ്പോൾ വിളിക്കാൻ തോന്നിയത് നന്നായി. എന്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അങ്ങോട്ടേക്ക് റൂമിലേക്ക് സാധനം ഷിഫ്റ്റ് ആക്കാൻ പോകുന്നതുകൊണ്ട് അയാൾ പോവുകയാണ്. പെട്ടെന്ന് ഒരു ചാവിയേ ഉള്ളൂ റൂമിന്. അപ്പോൾ ആ ചാവി വേണം ഇപ്പം മേടിക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഇപ്പോഴെത്തിയതുകൊണ്ട് ചാവി കിട്ടി, അല്ലെങ്കിൽ ഞാൻ പുറത്ത് നിൽക്കേണ്ടി വന്നേനെ. ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമ്മളെ റൂം, കമ്പനിയുടെ ഗസ്റ്റ് ഹൗസ് വരുന്നത്. 17-ാമത്തെ ഫ്ലോറാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുക്ക് എത്തി. ഞാൻ വഴി അറിയില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ അയാൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട് കേട്ടാ. എന്നോട് തലയാട്ടി, എവിടെ പോകണമെന്നൊന്നും ചോദിച്ചില്ല. പ്രവീൺ ബ്രോ മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നേരെ 17-ാം നിലയിലേക്ക് പോവാം. എന്തായാലും റൂം പോയി ഫ്രഷായിട്ട് ബാക്കി പരിപാടി. ഡോറ് തുറന്നു. ഡോറ് തുറന്ന് നമ്മളത് ഈ റൂമാണ് കേട്ടോ. റൂമിൽ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതാണ് നമ്മളെ റൂം. ഇവിടെ ഒരു റൂമുണ്ട്, റൂം നമ്പർ 1.
ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്. ഇതൊക്കെ ലൈറ്റ് എവിടെയാണെന്ന് വലിയ പിടുത്തില്ല. ഒരു കിച്ചൺ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ room number 2, room number 3. Room number 3-യിലാണ് എൻ്റെ താമസം. നല്ല ഇരുട്ടാണല്ലേ, ഫുള്ള് അലങ്കോലായി കിടക്കുന്നുണ്ടാവും. ഇതാണ് നമ്മളെ റൂം. AC ഒക്കെ കണ്ട നമ്മളെ പഴയ മോഡൽ AC ഇല്ലേ, ആ AC ആണ്, ചെറിയൊരു AC. ഇത് എത്ര ടണ്ണിൻ്റെ ആണാവോ അതൊന്നും അറിയില്ല. വേർപൂളിൻ്റെ AC ആണ്. ഇനി നമ്മൾ പുറത്തേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാം ഞാൻ. ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടുന്ന് നോക്കിയിട്ട് ഇതാണ് നമ്മളെ ഏറ്റവും ടോപ്പ്, ഇതിൻ്റെ ടോപ്പിലാണ് ആ സ്ഥലമാട്ടോ ഇത്. അത്യാവശ്യം മഴ പെയ്തും ഇതെല്ലാം കൊണ്ട് നല്ല ഷൈനിങ്ങിനല്ലേ റോഡൊക്കെ. കേട്ടോ നമ്മളെ സൈഡിൽ നിന്നില്ല ഒരു ഔട്ട് സൈഡ് വ്യൂ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ട് നേരെ ഒന്ന് താഴേക്ക് പോകാൻ വേണ്ടി വിചാരിക്കുകയാണ്. താഴെ റോഡിലേക്ക് കൂടെ ഒന്ന് ഇറങ്ങി നടക്കണം, എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നേരെ താഴോട്ട്. അപ്പോൾ നമുക്ക് പോകാൻ വണ്ടി വന്നിട്ടുണ്ട്. 17 വരെ ഇല്ലു, ഇതിൻ്റെ മുകളിലേക്ക് എന്തായാലും പോകില്ല. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റ് എടുത്തു. അപ്പം നമ്മളെ ബ്രോ നമ്മളോട് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ റെസ്റ്റോറൻറ്റ് കിട്ടുള്ളൂ. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ, നേരെ തന്നെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം റെസ്റ്റോറൻറ്റ് കിട്ടുന്ന. നേരെ പോയി പറഞ്ഞാൽ നീ റൈറ്റ് എടുക്കാനാ പറഞ്ഞോ, നേരെ തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞത്. ഓ മഴ, ചാറ്റൽ മഴ തുടങ്ങി. എന്താവും അവസ്ഥ ഒന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ലെഫ്റ്റ് എടുത്ത റൈറ്റ് ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും ഉണ്ടോന്ന്, എന്താ പരിപാടിന്ന്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ചെറിയ ചെറിയ സ്ട്രീറ്റ് മാർക്കറ്റുകളാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ മാർക്കറ്റുകൾ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ മാർക്കറ്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് രാത്രിയാകുമ്പോൾ. അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഇവിടെ നാട്ടിൽ നമ്മളെ ഇതൊന്ന് ഞാവൽപ്പഴാന്ന് തോന്നുന്നു, ഞാവൽപ്പഴമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലിച്ചിയില്ലേ, ലിച്ചി ഫ്രൂട്ടൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മൾ ഇല വർഗ്ഗങ്ങൾ മാത്രം വിൽക്കുന്ന കടകളാണെന്ന് തോന്നുന്നു. എല്ലാതരം പാലക്ക്, ചീര, പിന്നെ വേറെന്തോ സാധനമുണ്ട്, മല്ലിച്ചപ്പുണ്ട്, എന്തൊക്കെയോ ഇലകളൊക്കെ കാണുന്നുണ്ട്. ഇത് സർവ്വസുഗന്ധം തോന്നുന്നു അല്ലേ നമ്മുടെ നാട്ടിലെ.
മാങ്ങയുടെ സീസണാന്ന് തോന്നുന്നു ഇപ്പോൾ. എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് മാങ്ങ. പക്ഷേ അങ്ങ് ഇത് ഏതാ മാങ്ങ എന്നൊന്നും അറിയില്ല. ആർക്കും അറിയാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു തരത്തിലുള്ള മാങ്ങ എല്ലായിടത്തും കാണുന്നുണ്ട്. കരിക്ക് വിൽക്കുന്ന കട, പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പൂജ ഐറ്റംസ്, പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണെന്ന് തോന്നുന്നു. പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണെന്നുണ്ട്. പിന്നെ ഒരു ഐസ്ക്രീം വിൽക്കുന്നത്, പഴം നമ്മുടെ നാട്ടിലെ കണക്കെ കൊല കൊലകളല്ല കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലത്തും കാണുന്ന പറഞ്ഞാൽ പടലകളാക്കിയിട്ടാണ്. പിന്നെ ഇതാ ഇവരെ മെയിൻ സാധനം പാനിപ്പൂരിൻ്റെ പൂരി വിൽക്കുന്നത് കാണുന്നുണ്ട്. നമ്മളെ ബ്രോ പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ, പ്രതീക്. ആടെ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. നമുക്കിനി വേറെ സൈഡിൽ പോയിട്ട് സ്ട്രൈറ്റ് പോയാൽ കാണുന്ന പറഞ്ഞാൽ അതും കൂടെ ഒന്ന് നോക്കാം. ഫോണൊക്കെ പിടിച്ചിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം, അത്യാവശ്യം കള്ളന്മാരൊക്കെ ഉള്ള ഏരിയ എന്നൊക്കെ പറഞ്ഞ്. ദൈവത്തിനറിയാം തിരിച്ച് റൂമിലെത്തുമ്പോൾ ഫോൺ ഉണ്ടാവോ ഇല്ലയോ. ഇവിടെ ഒരു പൂജാ സാധനങ്ങൾ, ഒരു മാല കെട്ടുന്നൊക്കെ കാണുന്നുണ്ട് ഒരു ചേച്ചി. ഗൈസ്, അങ്ങനെ നമ്മളെ ബ്രോ പറഞ്ഞതനുസരിച്ച് റൈറ്റ് ഒഴിവാക്കി സ്ട്രൈറ്റ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായേ. ഇതുവരെ ഒരു റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല. ഇനി സ്ട്രൈറ്റാന്നോ പറഞ്ഞ് റൈറ്റ് വേറെ റൈറ്റ് ഏതെങ്കിലും ഉണ്ടോ ഒന്നും അറിയില്ല. കുറച്ച് സമയമായി, ഏകദേശം ഒരു കിലോമീറ്ററിനടുത്തായി നടക്കുന്നു. എന്തെങ്കിലും ഒന്ന് കാണുമായിരിക്കും അല്ലേ. മഴ വരാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും. മഴ വന്നാൽ മിക്കവാറും ഇന്ന് നനഞ്ഞ് കുളിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വേറൊരു ഗല്ലിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ആൾക്കാരെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു ഗല്ലി തന്നെയാണ് കാണുന്നത്. പക്ഷെ ഇവിടെയും നമുക്കറിയില്ല എവിടെയാ നല്ല റെസ്റ്റോറൻറ്റ് എവിടെ ഉള്ളത്. ഇവിടെ ഒരു റാഹത്ത് പറഞ്ഞ റെസ്റ്റോറൻ്റൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നോക്കാം. നേരത്തെ ഞാൻ വീഡിയോ എടുത്ത സ്ഥലമില്ലേ, നേരത്തെ അവിടുന്ന് ആ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് ആൾക്കാർ ബൈക്കിലും അതും ഇതൊക്കെ വന്നിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തിനാ വീഡിയോ എടുക്കുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അവർ അതെന്താ ഇല്ലീഗലായ സ്ഥലങ്ങളാ മറ്റാന്ന് തോന്നുന്നു, അല്ല ഇല്ലീഗലായിട്ടാ മറ്റാണ് അവർ ഇത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതായത് ഇവിടെ ഈ സ്ട്രീറ്റിൽ വിൽക്കുന്നില്ലേ, അതൊക്കെ ഇല്ലീഗലാണെന്ന് എനിക്ക് തോന്നുന്നു സംഭവം. അതുകൊണ്ടായിരിക്കണം അവരെന്നോട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ നീ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമാവും, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കേസാവും, അങ്ങനെ പോലീസ് പിടിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഇവിടുത്തെ അല്ല, ഇത് ഞാൻ കേരളത്തിലെയാണ്, അപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എൻ്റെത് അത്യാവശ്യം മലയാളികൾ മാത്രമേ കണ്ടാൽ തന്നെ കാണൂല്ലോ, അത്യാവശ്യം ചെറിയൊരു ചാനലാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, അവരെന്നിട്ട് പോയി.
ഇവിടെ ഏതേതാ രോഹോ കട്ട്ല അങ്ങനത്തെ പടക്കുന്ന മീനൊക്കെ കാണുന്നുണ്ട്. മീനിൻ്റെ ഒരു മാർക്കറ്റ്, പിന്നെ അത് കണക്കെ ചിക്കനും അതും ഇതൊക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റ് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ്, അതായത് ചിക്കനും ഇതൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടൊക്കെ തൂക്കി വെച്ചിട്ടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇനി പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും എവിടെന്നെങ്കിലും പെട്ടെന്ന് പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവാം. അങ്ങനെ കുറേ നടന്നു. ഇനിയിപ്പം ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, ലക്കി ഹോട്ടൽ. അപ്പം നമുക്ക് ആ ലക്കി ഹോട്ടലിൽ തന്നെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാം. എങ്ങനെയുണ്ട് ഫുഡ് കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എന്നാലും അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. എന്തായാലും അങ്ങനെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. ഹോട്ടലിൽ വലിയ തിരക്കൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ മുകളിലും ഉണ്ടെന്ന് തോന്നുന്നു. സൗണ്ട് കേൾക്കുമെന്ന് അറിയില്ല, നല്ല സൗണ്ടാണ് ഇടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഓർഡർ ചെയ്യാം. അങ്ങനെ മെനു എത്തിയിട്ടുണ്ട്. മെനു ഇപ്പോൾ നമുക്ക് നോക്കാം. Lucky hotel veg, non veg. പുറത്തന്നെ beef items ഒന്നും കിട്ടൂല, നോ ബീഫ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളതുപോലെ കഴിക്കാം. ഇന്ത്യൻ ഫുഡ്, ഇന്ത്യൻ ഫുഡ് അങ്ങനെ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഓർഡർ ആക്കട്ടെ, നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഞാൻ ഓർഡർ ആക്കിയിട്ട് ഞാൻ പറയാം കാര്യങ്ങൾ. ഗൈസ്, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം വന്നു. അതായത് റൊട്ടിയാണ് പറഞ്ഞിട്ടുണ്ടായത്, റൊട്ടിയും പിന്നെ ചിക്കൻ ടിക്ക മസാല, ചിക്കൻ ടിക്ക മസാലയും പിന്നെ അത് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്ന ഉള്ളി, പിന്നെ 2 ഗ്ലാസ് വെള്ളം. അതാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം, എങ്ങനെയുണ്ട് സാധനം എന്നൊക്കെ നോക്കാം. പിന്നെ സോഫ്റ്റാണ് കേട്ടോ. ഇത് ചിലപ്പം ചൂടായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഡ്രൈ ആവുമായിരിക്കും. കുഴപ്പമില്ല, നല്ല രസമുണ്ട്. മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ പീസ് കഴിച്ചു നോക്കാം നമുക്ക്. ചിക്കൻ്റെ പീസായാലും നല്ല കുഴപ്പമൊന്നുമില്ല. വോയിസ് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുന്നത് മസാല കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. അതാണെങ്കിൽ റൊട്ടി ആയാലും നല്ല രസമുണ്ട്. എന്തായാലും ഇതിനി കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അത് അത്യാവശ്യം നല്ല ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് മസാല ആയാലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. മഴ പെയ്തിട്ട് ഫുള്ള് ചളിയായിട്ടുള്ളത്. ഇതെല്ലാം അത്യാവശ്യം ഹോട്ടലുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഫുഡടിയും ചെറിയൊരു മാർക്കറ്റ് കാണലും അതൊക്കെയായിരുന്നു ഇന്നത്തെ തട്ടിക്കൂട്ട് വീഡിയോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.